ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ജൂലൈ 30 നമ്മുടെ ഗിരിജ മാഡത്തിന് എൻ്റെ മകൻ്റെയൊക്കെ പേരിലുള്ള ജാമ്യാപേക്ഷ സ്വീകരിക്കുന്ന ഡേറ്റാണ്. അപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നത്. കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ചാത്തൻസ് ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട്. ചാത്തൻസ് ബ്ലോഗ് ഡേ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു പേര്. അപ്പോൾ അതിൽ വേറൊരു ബ്ലോഗർക്ക് കൊടുത്ത റിപ്ലൈ ആണ്, പുള്ളിക്കാർക്ക് കൊടുത്ത മറുപടിയാണ്. പുള്ളിക്കാരിക്ക് എതിരെ ഇട്ട വീഡിയോ ആയിരുന്നു അത്. പക്ഷേ അതിനകത്ത് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചേച്ചി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ ഇത് റോങ് ആണ്, ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് മോശം അവസ്ഥയിലൂടെയാണ് ഇവിടുത്തെ അന്തേവാസികൾ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കിയ നിമിഷം തൊട്ട് ഞാൻ അന്തേവാസികൾക്കൊപ്പം തന്നെ നിന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അത് മാക്സിമം വീഡിയോ എടുത്ത് പുറത്തെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് അവരുടെ ആവശ്യപ്രകാരം, അല്ലാതെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ല. അവർ പറഞ്ഞിട്ടാണ്, അവരെ അവിടെ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് പുറത്തെത്തിക്കാൻ ശ്രമിച്ചത്. അപ്പം മലമൂത്ര വിസർജനത്തിൽ കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്കത് എടുത്ത് മാറ്റാൻ പറ്റിയില്ല. അന്ന് 2 വീഡിയോ ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിൽ CI ആ ഒരു വീഡിയോയും കൂടി ഡിലീറ്റ് ചെയ്യിച്ച് കളയിച്ചു എന്നെ കൊണ്ട്. അപ്പം രാവിലെ കുളിച്ച് ജലദോഷം. അപ്പം അതിൽ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിലാണോ സെക്കൻഡ് വീഡിയോയിലാണോ ഒന്നിൽ ഞാൻ പറയുന്നുണ്ട്, അതായത് ഈ അമ്പിളിയെ കൊണ്ട് അവിടെ കിടപ്പ് രോഗികളായിട്ടുള്ള അവർക്ക് ഒരു നേരെ ഫുഡ് കൊടുക്കും. കാരണം അവരവിടെ കിടന്നാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ഇവരുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ആഹാരമോ വെള്ളമോ ചെല്ലാത്തത് കാരണം ഇവരുടെ മോഷനും യൂറിനും ഒക്കെ നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മൾ ലോഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ ഒഴിക്കാനായിട്ട്, ക്ലീൻ ചെയ്ത് ലോഷൻ മാത്രമേ ഉള്ളൂ ഒഴിക്കാൻ. ലോഷൻ നമ്മൾ ഒരു ബോട്ടിലൊന്നും തരത്തില്ല, ആകെ ഒരു കുറച്ചേ തരത്തുള്ളൂ. എത്ര റൂമുണ്ടെന്നറിയാമോ? അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇത് തൂക്കിയാലും ഈ സ്മെല്ല് ഇങ്ങനെ നിൽക്കും. അപ്പോൾ മറ്റ് അന്തേവാസികൾ ഈ സ്മെല്ല് ശ്വസിച്ചുകൊണ്ടാണ് കിടക്കുന്നതും ഇരിക്കുന്നതും. അപ്പുറത്തെ സെഷനിൽ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് അവിടെ വലിയ പ്രശ്നം വരത്തില്ല. അപ്പം പിന്നെ ചേച്ചി പറയുന്നുണ്ട്, ചേച്ചി അവിടെ പോയി അന്വേഷിച്ചിട്ടുണ്ട്. ചേച്ചി ആ അമ്പിളിയുടെയും കരയുന്ന അമ്മയുടെയൊക്കെ കൂടെയൊക്കെ ഉള്ള ഫോട്ടോ എടുത്തിട്ടിരുന്നായിരുന്നെങ്കിൽ ഈ കേൾക്കുന്ന ആൾക്കാർ കുറച്ചും കൂടി വിശ്വസിച്ചേനെ. അതൊന്നും ചേച്ചി എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ചേച്ചി പറയുന്നത് മറ്റുള്ളവരെങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെന്നാണ് ചേച്ചി പറയുന്നത്. അതെല്ലാം പോയിട്ട് ഞാനേ ഇപ്പം എല്ലാ ആളുകളും പറയുന്നുണ്ട് ഇവർക്ക് ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ടെന്ന്. അപ്പം അഡ്വക്കേറ്റ് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും എവിഡൻസ്, അതായത് ഇത്രയും എവിഡൻസ് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടും അവർക്കങ്ങനെ പോകാൻ നിയമത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കും എന്ത് ക്രൈമും ചെയ്യാമല്ലോ. ഒരാളും ചോദിക്കാനും പറയാനും വരില്ലല്ലോ, ഒരു അറസ്റ്റ് നടക്കില്ലല്ലോ, ഒരാളെയും ജയിലിലും അടയ്ക്കില്ലല്ലോ.
അപ്പം ഞാൻ പറയുന്ന എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ലേഡീനെ പിന്നെന്തുവാണ് ഈ ഓൾഡ് ഏജ് ഹോം അങ്ങനെ തന്നെ നിലനിർത്തുകയും ആരുടെയും കയ്യിൽ നിന്ന് സഹായം സ്വീകരിക്കാതെ പ്രായച്ചിത്തം പോലെ ഇങ്ങനെ വേണം കോടതി പിന്നെ ഒരു ഉത്തരവിടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ജീവിത അവസാനം വരെ ഇവർ ചെയ്ത ആ ഒരു പാപത്തിൻ്റെ പ്രായച്ചിത്തം പോലെ ഈ അമ്മമാരെ സ്വന്തമായിട്ട് അധ്വാനിച്ചും ആ സാമ്പത്തികത്തിൽ ഈ അമ്മമാരെ ജീവിത അന്ത്യം വരെ നല്ല വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നല്ല ആഹാരം കൊടുത്തും അവരെ സന്തോഷത്തോടെ ഇവർ നോക്കാനുള്ള ഒരു ഉത്തരവിടണമെന്നാണ് എൻ്റെ സ്വന്തം അഭിപ്രായം. കാരണം ഇനി ഒരിക്കലും ഒരാളും ഇങ്ങനെ മറ്റുള്ളവരെ സാമ്പത്തികത്തിലൂടെ ജീവിക്കാനായിട്ട്, അതായത് ഈ അനാഥരുടെ അവരുടെ ആ ദൈന്യതയെ ചൂഷണം ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിച്ച് മുന്നോട്ട് വരരുത്. ഇതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പുറത്തിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്, കാരണം അകത്ത് വെട്ടമില്ല ഉള്ളിൽ. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പം പിന്നെ അപ്പം ഞാൻ അന്ന് പറഞ്ഞില്ലേ, ആ കുട്ടിക്ക് വയ്യാണ്ടായി, ശരീരം വല്ലാണ്ട് വന്ന് ആഹാരമൊക്കെ ലേറ്റായി അന്ന് വന്നത് കിട്ടിയത് ഇവരിഷ്ടത്തിന് ഇവരാണ് പാചകം ചെയ്യുന്നത്, ഇവരെ സമയത്തിനാണ് ഇവർ ഫുഡ് വെച്ചുകൊണ്ട് വരുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും നീചപ്രവൃത്തിയാണ് ആ ലേഡി ചെയ്തിട്ടുള്ളത്. അപ്പം അന്നൊരു വീഡിയോയിൽ ആ കുട്ടിക്ക് വയ്യാണ്ടായപ്പം ഞാനാണ് ഈ മലമൂത്ര വിസർജനമൊക്കെ കഴുകിയത്. അപ്പം അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. കാരണം നമുക്ക് ഒരു കൈ കൊണ്ട് മാസ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മൂക്ക് പൊത്തി പിടിക്കണമായിരുന്നു. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് മോർഫ് വെച്ചിങ്ങിട്ട് തേവി ഈ വലിയൊരു ഓവ് കൊടുത്തിട്ടുണ്ട്, പൈപ്പുണ്ട്. അത് വഴി ഞാൻ പറഞ്ഞില്ലേ അടിയിലേക്ക് അങ്ങ് പോകും ഒഴുകി. അപ്പം ആ ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇതുവരെ അത് പുറത്ത് വിട്ടിട്ടില്ല. എന്തായാലും ആ വീഡിയോ കൂടി നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങൾ പറയുക. കാരണം നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം ഒരു ദിവസം അപ്പി ഇട്ട് കഴിഞ്ഞാലൊക്കെ ഒരു 4-5 ദിവസം അതിൻ്റെ സ്മെല്ല് നിൽക്കും, ആ രീതിയിലാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഭയങ്കരമായിട്ട് വയലൻ്റ് ആകുന്ന പേഷ്യൻറ്റിന് ഫുഡ് കൊടുക്കത്തില്ല. രജിതമോക്കൊക്കെ ഒരു നേരമാണ് കൊടുക്കുന്നത്, ചിലപ്പം കൊടുക്കാതെ ഇരിക്കും. കാരണം അവരിങ്ങനെ അലറി വിളിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങ് അടങ്ങുമല്ലോ. ഫുഡ് കിട്ടാതാകുമ്പം ശരീരം തളരുമല്ലോ, തളർന്ന് മയങ്ങി അങ്ങ് കിടക്കുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ രജിതയൊക്കെ ജീവനോടെ ഉണ്ടോയെന്നുള്ളത് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. ഇതുവരെ ഞാൻ രണ്ടാമതും മൂന്നാമതും ഒക്കെ ഞാൻ കളക്ടറേറ്റിൽ വിളിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഒരു അപ്ഡേഷനും നമുക്ക് കിട്ടുന്നില്ല. അപ്പം നാളെ ഞാനൊന്നുകൂടി നേരിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടിയാണ്. ഈ ചാത്തൻസ് പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അവർക്ക് നല്ല ആഹാരം കിട്ടുമെന്നുള്ള. ഇപ്പോഴത്തെ അമ്പിളിയുടെയും ഈ കരയും നമ്മയുടെയും കൂടി ഒരു വീഡിയോയുടെ പകുതി ഞാൻ വെക്കാം, നിങ്ങൾ അതും കൂടി കണ്ടു നോക്കുക. ആ അമ്മമാർക്ക് ഇപ്പോഴും ഭയങ്കര സങ്കടമാണ് അവിടെ നിൽക്കുന്നില്ല, അവരുടെ മുഖം തെളിച്ചം പോലും ഇല്ല. അപ്പം എന്തുകൊണ്ട് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ ലേറ്റാവുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. ഈ അമ്മ കണ്ടോ ഊഞ്ഞാലാടുന്ന, ആ കരഞ്ഞ അമ്മയാണ്. ആ അമ്മയ്ക്കൊരു സന്തോഷവും ഇല്ല. ആ അമ്മ 5 ലക്ഷം രൂപയും 2 പവനും കൊടുത്തിട്ട് ആ അമ്മയ്ക്ക് വേണ്ട ആഹാരമോ സംരക്ഷണമോ സ്വാന്തനമോ ഒന്നും കിട്ടിയില്ലെങ്കിൽ ആ വിഷാദമാണ് അവരെ ഇത്രയും അലാട്ടുന്നത്. കൂട്ടിന് നാടുന്ന അമ്മയ്ക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. ഇനി ഇത് അമ്പിളിയാണ്. ഈ അമ്പിളിയെ കൊണ്ട് അവർ റീലെടുപ്പിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. ഇടയ്ക്ക് ചിരിക്കാനൊക്കെ പറയുന്നു, ചിരിക്കുന്നുണ്ട്. ഞാൻ വോയിസൊക്കെ കട്ട് ചെയ്ത് ഇതാണ്. പാവം, എന്താ അല്ലേ അവസ്ഥ.
ഉണ്ടോ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ് എങ്ങോട്ടും പോകാതെ. ഈ രോഗികൾ മൂത്രം ഒഴിച്ചതും കണ്ടോ. എന്നിട്ട് ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ സ്മെല്ലില്ലാതായത്. ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് കണ്ട പോകുന്നില്ല അത്. നിങ്ങൾ നോക്ക്, ഇഷ്ടംപോലെ വെള്ളം കിടപ്പുണ്ട്. കണ്ടോ, വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇവിടുത്തെ രോഗികളെ കൊണ്ട് ചെയ്യിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കത് കഷ്ടമായിട്ട് തോന്നിയത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അവിടെ.
വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇതേക്കുറിച്ച് ഇത് സത്യമാണോ അതോ ഞാൻ പറഞ്ഞത് കള്ളമാണോ അല്ലെങ്കിൽ ഈ വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്തതാണോ എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ കണ്ടുപിടിക്കാൻ പറ്റൂ. നിങ്ങൾക്ക് മാത്രമേ അതിൻ്റെ ഒരു ആൻസർ തരാൻ പറ്റൂ. പൊതുജനങ്ങളായ നിങ്ങളിലേക്കാണ് ഞാൻ ഇതെല്ലാം ഇട്ട് തരുന്നത്. അപ്പോൾ ഈ വീഡിയോ കള്ളം പറയുമെന്നാണോ ഇവർ വിചാരിക്കുന്നത്? എനിക്കറിയില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും.